കോൺഗ്രസ് നേതാവ് PALOD RAVI ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. അതിലേക്ക്.
എൽ ഡി എഫിന് തുടർ ഭരണമുണ്ടാവും, കോൺഗ്രസ് അപ്രസക്തമാവും എന്നാണ് Thiruvananthapuram D C C president Palode Ravi നേരത്തെ പറഞ്ഞത്. ആ സംഭാഷണം അതൊരു ഫോൺ സംഭാഷണമാണ്. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ PALOD RAVI തന്നെ നമ്മളൊപ്പം ചേരുകയാണ്. ഏത് സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് താങ്കൾ അത്തരത്തിലൊരു പരാമർശം നടത്തിയത്? അത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് ഒരു മനസ്സിലാക്കുന്ന അത്രയും കോൺഗ്രസ് ഗ്രൗണ്ടിൽ താഴത്തോട്ട് പോകുന്നു എന്നുള്ളതാണോ മനസ്സ് പറയുന്നത്?
യഥാർത്ഥത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആ കാര്യത്തിൽ സംഭാവന ചെയ്യേണ്ട ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ജില്ലയിലുള്ള സീനിയർ നേതാക്കന്മാർ ഞങ്ങൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷക്കാലം, അതായത് ജോഡോ യാത്ര കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സംഘടനാ ദൗർബല്യങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു ടീം വർക്ക് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി എൺപത്തി രണ്ട് മണ്ഡലം കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു, ഇരുപത്തിയെട്ട് ബ്ലോക്ക് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകൾ, ഇപ്പോൾ ആ വാർഡുകളുടെ എണ്ണം കൂടി, ഞങ്ങൾ പുനഃസംഘടിപ്പിച്ചു. ആ പുനഃസംഘടിപ്പിച്ച വാർഡ് പ്രസിഡന്റുമാരുടെ സമ്മേളനത്തിൽ സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal പങ്കെടുത്തിരുന്നു. അപ്പം നമ്മൾ ഈ സംഘടനാ ദൗർബല്യങ്ങൾ തീർത്തു പോരുകയാണ്. ഈ തീർത്തു പോരുന്നതോടൊപ്പം നമുക്കറിയാം പ്രവർത്തകർ തമ്മിൽ ചില ഭിന്നതകൾ പല ഭാഗത്തുമുണ്ട്. അത് തീർത്തേ തീരൂ. തീർത്താൽ മാത്രമേ പഞ്ചായത്ത് ഇലക്ഷനിൽ വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർത്തണം, വാർഡ് കമ്മിറ്റി ആ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. ഇതാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം മുകളിൽ നിന്ന്. അതനുസരിച്ച് ഞങ്ങൾ എല്ലാ സ്ഥലത്തുമുള്ള ഭിന്നത തീർക്കാൻ പതിനാല് നിയോജക മണ്ഡലങ്ങളിലും സീനിയർ നേതാക്കന്മാർ ചെയർമാൻമാരായി കോർ കമ്മിറ്റികൾ വന്നു, പഞ്ചായത്തുകൾ കോർ കമ്മിറ്റി വന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പന്ത്രണ്ട് സെക്ടറായി നൂറ്റിയൊന്ന് വാർഡുകളെ തിരിച്ചു. ഓരോ സെക്ടറിൻ്റെയും ചുമതല K Muraleedharan, M M Hassan, V S Sivakumar, Sarathchandra Prasad, M Vincent M L A, N Sakthan, G Subodhan തുടങ്ങിയ സീനിയർ മോസ്റ്റ് നേതാക്കൾക്കാണ് ഓരോ സെക്ടറിൻ്റെയും ചുമതല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ആ ഒരു ടീം വർക്ക് അടി മുതൽ മുടി വരെ ഇവിടെ ഉണ്ടാകണം എന്ന് നമ്മൾ താഴോട്ടൊരു സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ താങ്കൾ സംസാരിക്കുന്നത്, താങ്കളുടെ തന്നെ ഓഡിയോയിൽ പുറത്തു വരുന്നത് കോൺഗ്രസ് അങ്ങനെയല്ല, തിരുവനന്തപുരത്ത് അങ്ങനെ ഗ്രൗണ്ട് ലെവലിൽ അങ്ങനെ പ്രവർത്തനങ്ങളില്ല, നേതാക്കൾ തമ്മിൽ ഒരു അഭിപ്രായ ഐക്യമില്ല, താഴെത്തട്ടിൽ ഒരു പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്. താങ്കൾ തന്നെ പറയുന്നല്ലേ?
ഞാൻ ആ പഞ്ചായത്തിൻ്റെ പേര് പറഞ്ഞ പഞ്ചായത്തിൽ സംഘർഷമുള്ള സംഘടനാ ദൗർബല്യം കുറച്ചുള്ള ഒരു മണ്ഡലത്തിൽ നിന്നൊരാൾ എന്നെ ഫോണിൽ വിളിക്കുകയാണ്. നിങ്ങൾ തമ്മിലടിച്ചാൽ പഞ്ചായത്ത് പോകും, നിങ്ങൾ തമ്മിലടിച്ചാൽ അത് അസംബ്ലിയെ ബാധിക്കും, നിങ്ങൾ വീട് കയറിയില്ലെങ്കിൽ ആളുകൾ വോട്ട് ചെയ്യത്തില്ല, നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മുഖത്തോടെ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് തിരിച്ചു വരാൻ കഴിയില്ല. ഈ ഞങ്ങൾ ഈ ഒരു ടീം വർക്ക് കൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ വിജയം, ഇപ്പം ഈ ജില്ലയിലുണ്ടായിരിക്കുന്ന ഉണർവ്, സംഘടനാപരമായി നല്ല ഉണർവുണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പഞ്ചായത്തിലും നിങ്ങൾ കാണിക്കണമെന്ന് അവിടെ നിന്നൊരു പ്രവർത്തകൻ വിളിച്ചപ്പോൾ ആ പ്രവർത്തകനോട് പറയുന്നതാണ്.
അല്ല, അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുമ്പോഴും എൽ ഡി എഫിന് തുടർ ഭരണം ഉണ്ടാകും എന്നുള്ളത്.
നിങ്ങൾ ആ നിങ്ങൾ അവിടെ ഈ തമ്മിലടിയൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ ഉണ്ടാക്കി കമ്മിറ്റികൾ ശക്തിപ്പെടുത്തി ഭവന സന്ദർശനം നടത്തി ആളുകളെ കൂടെ നിർത്തിയാൽ ഈ ഗവൺമെൻറ്റിനെതിരെ ജനകീയ ഏറ്റവും കൂടുതൽ ജനകീയമായി എതിർക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഈ ഗവൺമെൻറ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെതിരായുള്ള വോട്ട് പൂർണ്ണമായും നമുക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പഞ്ചായത്ത് പിടിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് അവരോട് ഈ വിളിച്ച പ്രവർത്തകരോട് ഞാൻ പറയുന്നത്, പ്രവർത്തകൻ ഏതെങ്കിലും ഒരു ചാനലിൽ കൊടുത്തതാണ്, അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ കൺസോൾട്ട് ചെയ്ത് കൊടുത്തതാണ്. ഒരു മെസ്സേജ് ഞങ്ങളിപ്പോൾ ഈ ജില്ലയിൽ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഇത്രയും ഞങ്ങൾക്കറിയാം, ഈ ജില്ലയിൽ ഞങ്ങൾക്കിപ്പോൾ ആത്മവിശ്വാസമുണ്ട്. ഈ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി എൽ ഡി എഫിനെ തോൽപ്പിക്കാമെന്നും ഈ നഗരത്തിൽ ബി ജെ പിയെ തോൽപ്പിക്കാമെന്നുമുള്ള ഒരു ആത്മവിശ്വാസം കഴിഞ്ഞ കുറേ നാളത്തെ ഒരു ടീം വർക്കോടുകൂടി സീനിയർ നേതാക്കന്മാരുടെ സഹകരണത്തോടുകൂടി നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാ പ്രവർത്തകരും അല്പസ്വല്പമൊക്കെ പരസ്പര വിദ്വേഷങ്ങളും വഴക്കുമൊക്കെ ഉള്ള എല്ലാ പേരും ഇത് അംഗീകരിക്കണമെന്നുള്ള നല്ല ശക്തമായ സന്ദേശമാണ് ഓഫീസിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പറയുമ്പോഴും താങ്കളുടെ ആ സംഭാഷണം നമ്മൾ അത് കേട്ടു. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസ് അപ്രസക്തമായി പോകും എന്നുള്ളൊരു കാര്യമാണ്, ഒരു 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 കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ വളരെ മികച്ച രീതിയിൽ ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ താങ്കൾ പറയുന്നത് കോൺഗ്രസിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്ക് ശരിക്കും അതിൽ നിന്ന് കേൾക്കുന്നത് ഇതിപ്പോൾ ഓഡിയോ സംഭാഷണം പുറത്ത് വന്നതുകൊണ്ടാണ് അത്തരത്തിൽ വരുന്നത്. താങ്കൾ ഇപ്പോൾ ഇത് വിശദീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് കേൾക്കുമ്പോൾ അതൊന്നും അല്ല, താങ്കൾ ഇപ്പോൾ പറയുന്നതൊന്നും അല്ല കോൺഗ്രസിന്റെ അവസ്ഥ എന്നല്ലേ മനസ്സിലാവുന്നത്.
അല്ല, കോൺഗ്രസ് ഈ നമുക്കിപ്പോൾ ഇനി ആവശ്യമായി വേണ്ടത് പഞ്ചായത്ത് ഇലക്ഷനുകളിൽ നമുക്ക് അസംബ്ലി ഇലക്ഷന് മുമ്പ് നല്ല വിജയം കരസ്ഥമാക്കണമെന്നുള്ളതാണ്. ഏതെല്ലാം ചെറിയ മേഖലകളിൽ പോലും എന്തെങ്കിലും ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങളവിടെ ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഇതിന് സഹായം കിട്ടാൻ പോകുന്നത് നമ്മുടെ എതിരാളികൾക്കായിരിക്കും. ബി ജെ പിയെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കേരളം പോകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ ഭിന്നതയും നിങ്ങളുടെ ആ മേഖലയിൽ തീർക്കണം എന്നുള്ളൊരു സന്ദേശമാണ് നമ്മൾ ഇപ്പോഴും താഴോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വളരെയേറെ ഫലപ്രാപ്തി ഉണ്ടായിട്ടുണ്ട്, നല്ല ഗുണമുണ്ടായിട്ടുണ്ട് ആ കാര്യം.
ഈ കോൺഗ്രസിന്റെ പല മറ്റു സ്ഥലങ്ങളിൽ ഇപ്പം ഒരു പഞ്ചായത്തിന്റെ കാര്യമാണ് പറയുന്നത്, മറ്റ് പലയിടങ്ങളിലും ഈ പറയുന്ന പോലെ ഇത്ര സാഹചര്യങ്ങളുണ്ടോ? എന്താണ് എൻ്റെ ഒരു
നമുക്ക് എഴുപത്തിമൂന്ന് പഞ്ചായത്തും നാല് മുനിസിപ്പാലിറ്റിയുമാണ്. ഒരു കാലഘട്ടത്തിലുണ്ടാകാത്തതുപോലെ നല്ല സംഘടനാപരമായ ഉണർവ് എല്ലാ പഞ്ചായത്തുകളിലും ഈ മുനിസിപ്പാലിറ്റികളിലും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ യു ഡി എഫ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. നല്ല തരത്തിലുള്ള സംഘടനാ വർക്കുകൾ ആ ഭാഗത്ത് നടക്കുന്നു. ഞാൻ എനിക്ക് ഡി സി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, മഹാഭൂരിപക്ഷം പഞ്ചായത്തുകളും ഞങ്ങൾ തിരിച്ചു പിടിക്കും, ഞങ്ങൾ മുനിസിപ്പാലിറ്റികൾ തിരിച്ചു പിടിക്കും. ഈ കോർപ്പറേഷനിൽ ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഘടനാ പ്രവർത്തനവുമായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ വളരെ വളരെ മുമ്പോട്ട് പോകും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ.
ഈ നേതാക്കൾ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം അല്ല ഒരു ഐക്യമില്ല എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ടല്ലോ. ശരിക്കും അത്തരത്തിലുള്ളൊരു അതൊരു ഒരു ഒരു തുറന്നു പറച്ചിലായി തന്നെയല്ലേ പറയാൻ പറ്റുക നമുക്ക്? ഒരു
അല്ല, നേതാ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്നുള്ളതല്ല. നമുക്ക് ഒരു തരത്തിലും ജനങ്ങളുടെ മുമ്പിൽ ഒരു സ്വരമായി ഒറ്റക്കെട്ടായി നിലമ്പൂര് പോലെ ഒരു ടീം യു ഡി എഫ് അങ്ങനെ വരണം. ഈ ഒരു ക്ലാസ്സാണ് നമ്മൾ താഴോട്ട് കൊടുക്കുന്നത്. എവിടെയെങ്കിലും ഒരു ഭിന്നത വരികയാണെങ്കിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേറെയൊക്കെ സാധ്യതകൾ പലതും കാണുമല്ലോ. അതുകൊണ്ടൊരു team work, U D F team work, അത് ആ ഒരു നിർദ്ദേശവും സജഷനുമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് പ്രാദേശിക ഘടകങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള സന്ദേശമാണ് താൻ നൽകിയത്. അത് മാധ്യമങ്ങളിലൂടെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന വിശദീകരണമാണ് PALOD RAVI മീഡിയ വണ്ണിനൊപ്പം പങ്കുവച്ചത്.